പ്രിയപ്പെട്ട കുട്ടികളെ, പഠനവർഷം വിജയകരമായി പൂർത്തിയാക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഒരു അധ്യയന വർഷം പിന്നിടുമ്പോൾ വേനൽക്കാല അവധി നിങ്ങളുടെ അഭിരുചികളും സൃഷ്ടിപരമായ കഴിവുകളും വികസിപ്പിക്കുവാൻ മികച്ച അവസരമാണ്. വിദ്യാലയ വിദ്യാഭ്യാസത്തിൽ നിന്നും വ്യത്യസ്തമായ അനുഭവങ്ങൾ സ്വന്തമാക്കുവാൻ, കുടുംബ സുഹൃത്തുക്കളുമൊത്ത് സന്തോഷകരമായ സമയങ്ങൾ ചെലവഴിക്കാൻ, വായനയിലൂടെ പുതിയ ലോകങ്ങൾ തുറന്നു കാണാൻ ഈ അവധി ഉപയോഗപ്പെടുത്തുക. പുതിയ വാക്കുകൾ കണ്ടെത്താൻ, കഥകൾ വായിക്കാൻ, പ്രകൃതിയെ സമീപിക്കാൻ, സ്വന്തം കഴിവുകൾ മെച്ചപ്പെടുത്താൻ, മനസ്സിന് ഉല്ലാസം പകരുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉത്സാഹമുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സുരക്ഷയും ആരോഗ്യവും ശ്രദ്ധിച്ചുകൊണ്ട് അവധിക്കാലം സന്തോഷകരമാകട്ടെ. വീണ്ടും ഒരു പുതിയ അധ്യയന വർഷത്തിനായി ശക്തിയോടെ, പുതുമയോടെ, ആത്മവിശ്വാസത്തോടെ തയ്യാറാകുക. ജീവിതമാണ് ലഹരി, പഠനമാണ് ലഹരി. ലഹരി വസ്തുക്കളോട് നോ പറയുവാൻ മടിക്കരുത്. സ്നേഹപൂർവ്വം വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി.